الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وبرزوا لله جميعا فقال الضعفاء للذين للذين استكبروا إنا كنا لكم تبعا فهل أنتم فهل أنتم مغنون عنا من عذاب الله من عذاب الله من شيء قالوا لو هدانا الله لهديناكم سواء علينا أجزعنا أم صبرنا أم صبرنا ما لنا من محيص. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ സർവലോക പരിപാലകനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് അവൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ച് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി വിവിധങ്ങളായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാവർക്കും അല്ലാഹു ആശ്വാസവും മോചനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികൾക്ക് അല്ലാഹു ശിഫ പ്രദാനം ചെയ്യുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് അല്ലാഹു ഖബറിടങ്ങൾക്ക് വിശാലത നൽകുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലയിൽ അടിയുറച്ച് ജീവിക്കാനും ആ വിശ്വാസത്തിലായി മരിക്കാനും അള്ളാഹു നമ്മെ എല്ലാവരെയും തുണക്കുമാറാകട്ടെ. ഖുറൈശി ഗോത്രത്തിലെ ബനു മഖ്സൂം വിഭാഗത്തിലെ വലിയ ധനാഢ്യനും അവരുടെ നേതാവുമായിരുന്നു വലീദ് ബിൻ മുഗീറ. ആ കാലഘട്ടത്തിലെ കവിതകളെക്കുറിച്ച്, അന്ന് അവർ രചിച്ചിരുന്ന പദ്യങ്ങളെക്കുറിച്ച്, ഗാനങ്ങളെക്കുറിച്ച് നന്നായി അറിയുന്ന, ഒരുപക്ഷെ ഖുറൈശികളിൽ ആ രംഗത്ത് ഏറെ പ്രാഗൽഭ്യമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു വലീദ് ബിൻ മുഗീറ.
അദ്ദേഹം ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശുദ്ധ ഖുർആൻ പാരായണം കേൾക്കുകയും ആ ഖുർആൻ പാരായണത്തിൽ ഒരു ആകർഷണീയതയും മനസ്സിൽ ഒരു അലിവും അനുകമ്പയും അദ്ദേഹത്തിന് തോന്നുകയുണ്ടായി. വലീദ് ബിൻ മുഗീറ എന്ന മനുഷ്യൻ വിശുദ്ധ ഖുർആനിനെ കുറിച്ച് ഈ രൂപത്തിൽ ചിന്തിക്കുന്നുണ്ട് എന്നറിഞ്ഞ ഖുറൈശികളുടെ നേതാവായ അബൂജഹൽ ആ മനുഷ്യനെ പിന്തിരിപ്പിക്കുന്നതിനായി ഗുണകാംക്ഷാരൂപേണയും പരിഹാസത്തിന്റെ സ്വരത്തിലുമൊക്കെ വലീദ് ബിൻ മുഗീറയോട് സംസാരിച്ചു. ആ സമയത്ത് വലീദ് ബിൻ മുഗീറ പറഞ്ഞത്, നിങ്ങളുടെ കൂട്ടത്തിൽ കവിതയെക്കുറിച്ച്, ഗാനങ്ങളെക്കുറിച്ച്, പദ്യത്തെക്കുറിച്ച് എന്നോളം അറിവുള്ള മറ്റാരുമില്ല. ആ എനിക്ക് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഒരു മനുഷ്യന്റെ വാക്കിനപ്പുറമുള്ള എന്തോ ഒരു പ്രത്യേകതയും പ്രാധാന്യവും ഉള്ളതാണ് എന്നെനിക്ക് തോന്നുന്നുണ്ട് എന്നദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ ധാരാളമായി അബൂജഹൽ സംസാരിക്കുകയും അവസാനം ഞാനൊന്ന് ആലോചിച്ചു നോക്കട്ടെ എന്ന വാക്കു പറഞ്ഞ് അബൂജഹലിനെ വലീദ് ബിൻ മുഗീറ തിരിച്ചയക്കുകയും ചെയ്തു. പിന്നീട് ആ മനുഷ്യൻ തൻ്റെ നിലപാട് മാറ്റി സംസാരിച്ചു. വിശുദ്ധ ഖുർആനിന്റെ എഴുപത്തിനാലാം അധ്യായം സൂറത്തുൽ മുദ്ദസിറിന്റെ പതിനൊന്ന് മുതൽ മുപ്പത് വരെയുള്ള വചനങ്ങൾ വലീദ് ബിൻ മുഗീറയുടെ ഈ ചരിത്രത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് അള്ളാഹു സംസാരിക്കുന്നത്. അവിടെ പതിനെട്ടാമത്തെ വചനം മുതൽ അള്ളാഹു പറഞ്ഞത്, ഇന്നഹു ഫക്കറ വഖദ്ദർ, അവന് ഒന്ന് ആലോചിച്ചു, ഒരു നിലപാടെടുത്തു, ഒരു തീരുമാനം പറഞ്ഞു. ഫഖുതില കൈഫ ഖദ്ദർ സുമ്മ ഖുതില കൈഫ ഖദ്ദർ, അപ്പോൾ അവന് നാശമുണ്ടാകട്ടെ. എങ്ങനെയാണ് അവൻ അവ തീരുമാനമെടുത്തത്? സുമ്മ ഖുതില കൈഫ ഖദ്ദർ, വീണ്ടും അവന് നാശമുണ്ടാകട്ടെ, ശാപമുണ്ടാകട്ടെ, എങ്ങനെയാണ് അവൻ ആ നിലപാടെടുത്തത്? സുമ്മ നളർ, പിന്നീട് അവനൊന്ന് നോക്കി. സുമ്മ അബസ വബസർ, എന്നിട്ട് അവന്റെ മുഖം ചുളിക്കുകയും മുഖം ഇരുണ്ടു പോവുകയും ചെയ്തു. സുമ്മ അദ്ബറ വസ്തക്ബർ, എന്നിട്ട് അവൻ അഹങ്കാരിയായി തന്റെ നിലപാടിൽ നിന്ന് തിരിഞ്ഞു നടന്നു. ഫഖാല, എന്നിട്ട് അവൻ പറഞ്ഞു, ഇൻ ഹാദാ ഇല്ലാ സിഹ്റുൻ യുഅ്സർ, ഇത് ഒരു മാരണമല്ലാതെ മറ്റൊന്നുമല്ല. ഇൻ ഹാദാ ഇല്ലാ ഖൗലുൽ ബശർ, ഇത് കേവലം ഒരു മനുഷ്യന്റെ വർത്തമാനമല്ലാതെ മറ്റൊന്നുമല്ല എന്നവൻ അഹങ്കാരിയായി അവന്റെ നിലപാടിനെ തിരുത്തി പറഞ്ഞിരിക്കുന്നു എന്നാണ്. സഹോദരങ്ങളെ, ഈ ഒരു ചരിത്രവും വിശുദ്ധ ഖുർആനിന്റെ ഈ പാഠവും നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, നേതാക്കന്മാരും പണ്ഡിതരെന്ന് പറയപ്പെടുന്നവരും കൂട്ടുകാരുമൊക്കെ മനുഷ്യന്റെ ജീവിതത്തിൽ വഴികേടിലേക്ക് കാരണമാകാറുണ്ട്. അതല്ലെങ്കിൽ സത്യസന്ധമായ ആദർശം സ്വീകരിക്കുന്നതിന് മനുഷ്യന്റെ മുന്നിൽ പലപ്പോഴും തടസ്സമാകാറുണ്ട് എന്ന ലോകാവസാനം വരെ നിലനിൽക്കുന്ന ഒരു വലിയ സത്യത്തെയാണ് ഈ ചരിത്രത്തിലൂടെ, ആ ചരിത്ര പശ്ചാത്തലത്തിൽ അള്ളാഹു അവതരിപ്പിച്ച ഈ വചനങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മക്കയിലുണ്ടായിരുന്ന സാധാരണക്കാരായ മനുഷ്യർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തെ തടസ്സപ്പെടുത്തിയതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നിടത്ത് ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കിയതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ പ്രബോധനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചതും ഒരിക്കലും അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ദേഷ്യം കൊണ്ടോ വാശി കൊണ്ടോ ആയിരുന്നില്ല. മറിച്ച് അവരുടെ നേതാക്കന്മാർ പറഞ്ഞ വാക്കുകൾക്ക് കാതുകൊടുക്കുക, അവർ സമൂഹത്തിലെ ഉന്നതരെന്ന് വിചാരിക്കുന്നവരെ അനുസരിക്കുക എന്ന് മാത്രമായിരുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, വഖാലല്ലദീന കഫറൂ ലാ തസ്മഊ ലിഹാദൽ ഖുർആൻ വൽഗൗ ഫീ ലഅല്ലകും തഗ്ലിബൂൻ. ശത്രുക്കൾ പറഞ്ഞു, ലാ തസ്മഊ ലിഹാദൽ ഖുർആൻ, മനുഷ്യരെ ഈ ഖുർആൻ നിങ്ങൾ കേട്ടുപോകരുത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പാരായണം ചെയ്യുന്ന ഈ വിശുദ്ധ ഖുർആനിന്റെ അനുഗ്രഹീത വചനങ്ങളെ, അതിന്റെ സാരോപദേശങ്ങളെ നിങ്ങൾ കേട്ടുപോകരുത്. വൽഗൗ ഫീ, അവിടെ നിങ്ങൾ ശബ്ദമുണ്ടാക്കുക, ഒച്ചയും വിളി ഉണ്ടാക്കുക. ലഅല്ലകും തഗ്ലിബൂൻ, അപ്പോൾ നിങ്ങൾക്ക് മുഹമ്മദ് എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ആദർശത്തെ, ആശയത്തെ അതിജയിച്ച് വിജയിക്കാനാകുമെന്നതായിരുന്നു നേതാക്കന്മാർ പറഞ്ഞ വാക്ക്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത് ലോകാവസാനം വരെ തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ നേതാക്കന്മാരെ അനുസരിച്ചും കൂട്ടുകാരെ പിൻപറ്റിയും പണ്ഡിതന്മാരെ അന്ധമായി തഖ്ലീദ് ചെയ്തുമാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുന്നതെങ്കിൽ നാളെ പരലോകത്തുണ്ടാകുന്ന ചില വിഭ ചില വിലാപങ്ങളെ വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നേതാക്കന്മാരെയും പണ്ഡിതന്മാരെയും അന്ധമായി പിൻപറ്റിയ ആളുകൾ പരലോകത്ത് പറയുന്നൊരു വാക്കാണ് സൂറത്ത് ഇബ്രാഹിമിന്റെ ഇരുപത്തിയൊന്നിൽ അല്ലാഹു പറഞ്ഞത്, വബറസൂലില്ലാഹി ജമീആ, പടച്ച റബ്ബിന്റെ അടുത്തേക്ക് എല്ലാവരും ഒന്നിച്ചെത്തുന്ന സമയം, ഫഖാല ളുഅഫാഉ ഇസ്തക്ബറൂ ഇന്നാ കുന്നാ ലക്കും തബആ. നേതാക്കന്മാരായി അഹങ്കരിച്ചു നടന്ന മനുഷ്യരോട് ആ സമൂഹത്തിലെ സാധുക്കളായ മനുഷ്യർ പറയും, ഇന്നാ കുന്നാ ലക്കും തബആ, തീർച്ചയായും ഞങ്ങൾ നിങ്ങളെ പിൻപറ്റിയവരാണ്. അതുകൊണ്ട് തന്നെ ഫഹൽ അൻതും മുഗ്നൂന അന്നാ മിൻ അദാബില്ലാഹി മിൻ ശൈ, അല്ലാഹ് ഞങ്ങൾക്ക് തരുന്ന ഈ ശിക്ഷയിൽ നിന്ന് ഒരു ചെറിയ അളവിലെങ്കിലും ഒരു രക്ഷ വാങ്ങിത്തരാൻ നിങ്ങൾക്ക് സാധിക്കുമോ നേതാക്കന്മാരെ എന്ന് പരലോകത്ത് ചോദിക്കുമെന്നാണ്. ആ സമയത്ത് നേതാക്കന്മാരുടെ മറുപടി എന്താ? ഖാലു, അവർ പറയും, ലൗ ഹദാനല്ലാഹ് ലഹദൈനാകും, അല്ലാഹ് ഞങ്ങൾക്ക് നേർമാർഗം കാണിച്ചു തന്നിരുന്നെങ്കിൽ ഞങ്ങൾ നിങ്ങളെയും നേർവഴിയിലാക്കുമായിരുന്നു. എന്നിട്ട് അവർ പറയുന്ന വാക്കെന്താ അറിയോ? സവാഉൻ അലൈനാ അജസിഅനാ അം സബർനാ മാ ലനാ മിൻ മഹീസ്. നമ്മളിന്ന് ക്ഷമിച്ചിട്ടും കാര്യമല്ല, ക്ഷമകേട് കാണിച്ചിട്ടും കാര്യമല്ല, നമുക്കിന്നൊരു രക്ഷ ഉണ്ടാകൂല. ആര് പറയും? ഉസ്താദന്മാരെന്ന് പറയപ്പെട്ടവർ, നേതാക്കന്മാരെന്ന് പറയപ്പെട്ടവർ, നിങ്ങൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കൂ, നിങ്ങൾക്ക് വിജയിക്കാനാകുമെന്ന് പറഞ്ഞവർ, ഈ സമൂഹത്തിൽ തൗഹീദ് സംസാരിക്കുമ്പോ, ധാർമ്മികതയെക്കുറിച്ച് സംസാരിക്കുമ്പോ, അധർമ്മങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുമ്പോ അതിനെതിരെ പടനയിച്ചവർ പരലോകത്ത് പറയുമെന്നാണ്. ഇന്ന് നമ്മൾ ക്ഷമിച്ചിട്ടും ക്ഷമകേട് കാണിച്ചിട്ടും കാര്യമില്ല, നമ്മെ രക്ഷപ്പെടുത്താൻ ആളുണ്ടാവുകയില്ല എന്നാണ്. ഇവിടെ നേതാക്കന്മാർക്ക് വേണ്ടിയാണ് സംസാരിച്ചതെങ്കിൽ ആ നേതാക്കന്മാർക്കെതിരെ പരലോകത്ത് മനുഷ്യർ പ്രാർത്ഥിക്കുമെന്നാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് അഹ്സാബിൽ അല്ലാഹ് പറയാണ്. വഖാലു, അവര് പറയും, റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഇന്നാ അതഅനാ സാദതനാ വകുബറാനാ, ഞങ്ങളുടെ നാട്ടിലെ സാദാത്യങ്ങളെയും നേതാക്കന്മാരെയും ഞങ്ങൾ പിൻപറ്റി റബ്ബേ. ഫഅളല്ലൂന സബീലാ, അവരാണ് ഞങ്ങളെ വഴികേടിയിൽ വഴികേടിലാക്കിയത്. അതുകൊണ്ട് തന്നെ റബ്ബനാ ആതിഹിം ളിഅഫൈനി മിനൽ അദാബ് വൽഅൻഹും ലഅനൻ കബീറാ. പടച്ചോനെ, ഇന്ന് ഞങ്ങൾക്ക് കിട്ടണ ശിക്ഷന്റെ ഇരട്ടി ശിക്ഷ നീ ഞങ്ങളുടെ നേതാക്കന്മാർക്കും സാദാത്യങ്ങൾക്കും ഉസ്താദുമാർക്കും നൽകണേ, അവരെ നീ വലിയ രൂപത്തിൽ ശപിക്കണേ റബ്ബേ എന്ന് പരലോകത്ത് അന്ധമായി അനുകരിച്ചു പോയ ഈ മുരീദന്മാർ പറയുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത് ആ അന്ധമായ തഖ്ലീദ് നമ്മളിൽ ഇല്ലാതിരിക്കാനാണ്. ഇനി സഹോദരങ്ങളെ, കൂട്ടുകെട്ടാണെങ്കിലും ഇപ്രകാരം തന്നെയാണ്. ഇവിടെ എന്തൊക്കെ മാറ്റിവെച്ചു ദീനിന്റെ കാര്യങ്ങൾ കൂട്ടുകാർക്ക് വേണ്ടി നമ്മൾ, എന്തൊക്കെ തോന്യാസങ്ങൾ കൂട്ടുകാർക്ക് വേണ്ടി ജീവിതത്തിൽ ചെയ്തു നമ്മൾ. പരലോകത്ത് കൂട്ടുകാരെ ഓർത്ത് വിലപിക്കും. വയൗമ യഅദ്ദുൽ ളാലിമു അലാ യദൈ യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅർ റസൂലി സബീലാ. പരലോകത്തെ കൈകടിച്ചിട്ട് പറയുമെന്നാണ്, പടച്ചോനെ, ഞാൻ അള്ളാന്റെ റസൂലിന്റെ കൂടെ ഒരു മാർഗം സ്വീകരിച്ചിരുന്നെങ്കിൽ. യാ വൈലതാ ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ. ഇന്നാലിന്നവനെ ഞാൻ കൂട്ടുകാരനായി സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ എനിക്കെത്ര നന്നായിരുന്നു. ലഖദ് അളല്ലനി അനിദ്ദിക്രി ബഅദ ഇദ് ജാഅനി വകാന ശൈത്വാനു ലിൽ ഇൻസാനി ഖദൂലാ. എനിക്ക് സത്യം വന്നു കിട്ടിയിട്ട് അവൻ കാരണമാണല്ലോ ഞാൻ തെറ്റിപ്പോയത്. ശൈത്താൻ മനുഷ്യനെ കൈവിട്ടു പോകുന്നവനാണ്. പരലോകത്ത് പറയുന്ന കൈകടിച്ചു പറയും, പടച്ചോനെ, ഞാൻ അവനെ കൂട്ടുകാരനാക്കിയതുകൊണ്ടാണല്ലോ അള്ളാഹു റസൂലും പറഞ്ഞ വഴിയിലൂടെ എനിക്ക് നടക്കാൻ പറ്റാതെ പോയത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ വിശ്വാസികളാണ്. സ്വർഗമുണ്ട് എന്ന് വിശ്വസിക്കുന്ന, നരകമുണ്ട് എന്ന് വിശ്വസിക്കുന്ന, പരലോകത്ത് വിചാരണയുണ്ടെന്ന് വിശ്വസിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു പണ്ഡിതനെ, ഒരു നേതാവിനെ, ഒരു കൂട്ടുകാരനെ പിൻപറ്റി പോകും മുമ്പ് അതെനിക്ക് പരലോകത്ത് രക്ഷയാകുമോ ശിക്ഷയാകുമോ എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം എന്താ, രണ്ട് വിഭാഗം പണ്ഡിതന്മാരെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന് സൂറത്തു ഖസസിലെ നാൽപ്പത്തി ഒന്നിൽ അള്ളാഹ് പറഞ്ഞു, വജഅൽനാഹും അഇമ്മതൻ യദ്ഊന ഇലന്നാർ വയൗമൽ ഖിയാമത്തി ലാ യുൻസറൂൻ. അവരെ നാം നരകത്തിലേക്ക് നയിക്കുന്ന നേതാക്കന്മാരാക്കി. അവർക്ക് പരലോകത്ത് ശിക്ഷ, അവർക്ക് പരലോകത്തൊരു രക്ഷയും ഉണ്ടാവുകയില്ല. മറ്റൊരു വിഭാഗത്തെ സൂറത്തു സജദയുടെ ഇരുപത്തിനാലിൽ അല്ലാഹ് പറഞ്ഞു, വജഅൽനാ മിൻഹും അഇമ്മതൻ യഹ്ദൂന ബിഅംരിനാ ലമ്മാ സബറു വകാനൂ ബിആയാതിനാ യൂഖിനൂൻ. അള്ളാന്റെ ആയത്തുകൾ അടിയുറച്ച് വിശ്വസിച്ച് നന്മയിലേക്ക് ക്ഷണിക്കുന്ന പണ്ഡിതന്മാർ, നേതാക്കന്മാർ. സഹോദരങ്ങളെ, നമുക്ക് പണ്ഡിതന്മാരുടെ കാര്യത്തിൽ ഒരു നിലപാടുണ്ടാകണം. ആരെങ്കിലും എന്തെങ്കിലും വാട്സപ്പിലോ ഫോൺ കോളിലോ പറയുമ്പോഴേക്ക് അതങ്ങെടുത്ത് തൊണ്ട തൊടാതെ വിഴുങ്ങലല്ല വിശ്വാസിയുടെ നിലപാട്. ഈ പണ്ഡിതൻ പറഞ്ഞ ഈ വാക്കിനെ ഞാൻ പിൻപറ്റിയാൽ എൻ്റെ പരലോകം എന്താകും, എൻ്റെ സ്വർഗം എന്താകും, മരണത്തിനപ്പുറം എൻ്റെ ജീവിതം എന്താകും, നല്ലോ ചിന്തിക്കണം. രണ്ട് നിലപാട് ആളുകൾക്കുള്ളത്. ഒന്ന്, പണ്ഡിതന്മാരെന്ന് പറയപ്പെടുന്നവർ, ഇമാമുമാരെന്ന് പറയപ്പെടുന്നവർ, ഉസ്താദുമാരെന്ന് പറയപ്പെടുന്നവർ, എന്തു പറഞ്ഞാലും ശരിയെന്ന് പറയുന്നവർ. വേറെ ചില ആൾക്കാർ അങ്ങനെ പണ്ഡിതന്മാരെ കുറിച്ചൊന്നും നമ്മൾ അന്വേഷിക്കേണ്ടതില്ല, നമുക്ക് തോന്നിയ പോലെയാണ് പോയാൽ മതി. ഇത് രണ്ടുമല്ല വിശ്വാസിയുടെ നിലപാട്. നരകത്തിലേക്ക് നയിക്കുന്നവരെ മാറ്റി നിർത്താൻ, സ്വർഗത്തിലേക്ക് നയിക്കുന്ന പണ്ഡിതന്മാരുടെ കൂടെ നിൽക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കണം. നമ്മൾ അങ്ങനെയാണോ ദീനിൽ നിലപാടെടുത്തിട്ടുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കണം. കൂട്ടുകാരുടെ കാര്യത്തിലും വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അല്ലഹില്ലാഹു യൗമഇദിൻ ബഅ്ളുഹും ലിബഅ്ളിൻ അദുവ്വ് ഇല്ലൽ മുത്തഖീൻ. ചങ്ക് എന്നറിയില്ല നമ്മള്, എന്റെ ചങ്കാണവൻ. ആ ഉറ്റ കൂട്ടുകാർ പരലോകത്ത് പരസ്പരം ശത്രുക്കളായി മാറും. ഇല്ലൽ മുത്തഖീൻ, തഖ്വയുള്ള കൂട്ടുകാരൊഴികെ. വിശുദ്ധ ഖുർആൻ പറയാൻ സഹോദരങ്ങളെ, ജമാഅത്ത് പോയത് ചിലപ്പോൾ കൂട്ടുകാരെ കൊണ്ടാണ്. നാട്ടിലെല്ലാ തോന്നിയാസവും ജീവിതത്തിൽ കൊണ്ടുവന്നത് കൂട്ടുകാർക്ക് വേണ്ടിയാ. ആദ്യമായി ലഹരി ഉപയോഗിച്ചത് കൂട്ടുകാർക്ക് വേണ്ടിയാ. പ്രിയപ്പെട്ട സഹോദരിമാരെ, പെൺകുട്ടികൾ ഇന്ന് പലപ്പോഴും islam ഇന്റെ വസ്ത്രം അഴിച്ചു വെക്കുന്നത് ക്യാമ്പസിലെ കൂട്ടുകാർക്ക് വേണ്ടിയാ. പടച്ചോൻ പറയാണ്, പരലോകത്തവർ ശത്രുക്കളായി മാറും. അതുകൊണ്ട് പണ്ഡിതന്മാരാകട്ടെ, നേതാക്കന്മാരാകട്ടെ, കൂട്ടുകാരാകട്ടെ, പാർട്ടിയാകട്ടെ, സംഘടനയാകട്ടെ, കൂടെ കൂടുന്നിടത്ത്, പിന്തുണ കൊടുക്കുന്നിടത്ത്, ഇൻകുലാബ് വിളിക്കുന്നിടത്ത് ഇതെന്റെ പരലോകത്തെ എങ്ങനെ ബാധിക്കുമെന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ ദുനിയാവ് ഇന്നല്ലെങ്കിൽ നാളെ അവസാനിക്കുമ്പോ ഖബറിൽ ഒറ്റക്കാണ്, വിചാരണ ഒറ്റക്കാണ്, മുൻകറും നക്കീറും ചോദ്യങ്ങൾ ഉയർത്തുമ്പോ മറുപടി പറയേണ്ടത് ഞാൻ ഒറ്റക്കാണ് എന്ന ചിന്തയോടുകൂടി വേണം മതകാര്യത്തിൽ നമ്മൾ നിലപാടെടുക്കാൻ. ആ രംഗത്ത് നിലപാടുകൾ തെറ്റിപ്പോയാൽ നമുക്കുണ്ടാകുന്ന അപകടങ്ങളെയാണ് വിശുദ്ധ ഖുർആൻ ഈ എണ്ണിപ്പറഞ്ഞത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നന്മയോടുകൂടി ശരിയുടെ കൂടെ ഒറ്റക്കാണെങ്കിലും ഉറച്ചു നിൽക്കാനുള്ള ഈമാനിന്റെ കരുത്ത് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മതത്തെയും അതിൻ്റെ ആശയങ്ങളെയും അതിൻ്റെ പ്രബോധനത്തെയും ഒക്കെ ശക്തമായി എതിർക്കാൻ ആളുകൾ മുന്നോട്ട് വരുമ്പോൾ വിശ്വാസികളെന്ന നിലക്ക് നമുക്ക് ചില ദൗത്യങ്ങളുണ്ട്. അതിലൊന്ന്, നമ്മൾ നമ്മുടെ ദീനിനെ മുറുകെ പിടിച്ച് ജീവിക്കലാണ്. മറ്റൊന്ന്, നാം മനസ്സിലാക്കിയ ആ ദീനിൻ്റെ നന്മകൾ മതം പറഞ്ഞ രൂപത്തിലും വിശിഷ്യ നമ്മുടെ രാജ്യം അനുവ അനുവദിക്കുന്ന സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തിയും അതിനെ പ്രബോധനം ചെയ്ത് ദീനി പ്രബോധന രംഗത്ത് കൂടുതൽ ശക്തരാകലാണ്. ദീന് പണ്ഡിതന്മാരെന്ന് പറയപ്പെടുന്നവർ വളച്ചൊടിക്കുന്ന കാലത്ത് മതമറിയുന്ന പണ്ഡിതന്മാരെ വാർത്തെടുക്കൽ ഈ ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബാധ്യതയാണ്. ഇതെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്ന് രണ്ടു കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അത് ഏറ്റവും നല്ല രൂപത്തിൽ നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കണം. അതിലൊന്ന് ഇൻഷാ അല്ലാഹ് നമുക്കറിയാം, ഇന്ന് പുളിമ്പറമ്പിൽ വെച്ചുകൊണ്ട് നമ്മുടെ ഒരു ശ്രദ്ധേയമായ പ്രോഗ്രാം നടക്കുകയാണ്. നമുക്ക് പഠിക്കണം, മറ്റുള്ളവരത് കേൾക്കണം. അവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സാന്നിധ്യം വളരെ പ്രധാനമാണ്. ഒരു നന്മ പറയുമ്പോൾ ആ നന്മയെ കേൾക്കാൻ ഇവിടെ ആളുകളുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ കുറച്ചുകൂടി ആളുകൾ ഒരു പക്ഷേ അതിനെ ശ്രദ്ധിച്ചു എന്ന് വരും. അതുകൊണ്ട് നമ്മുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകണം. സാമ്പത്തികമായി നമ്മളാലാകുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ ജാമിയ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ ഒരുപാട് പണ്ഡിതരായിട്ടുള്ള ആളുകളെ വാർത്തെടുക്കുന്നതിൽ വലിയ ദൗത്യമാണ് അൽഹംദുലില്ലാ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ ഖുറാഫാത്ത് പ്രചരിപ്പിക്കാൻ ഓരോ വർഷവും മണ്ണിലേക്ക് ഇറങ്ങുമ്പോൾ അവരെ പ്രതിരോധിക്കാൻ നമ്മളിൽ നിന്ന് ഇറങ്ങുന്നത് കേവലം ചില എണ്ണപ്പെട്ട പണ്ഡിതന്മാർ മാത്രമാണ്. പക്ഷേ അൽഹംദുലില്ലാ അവരുടെ ഈമാനും ഇഖ്ലാസും അവരുടെ ഇൽമും ഈ സമൂഹം ഇന്ന് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മൂന്നാമത് സനദ് ദാന സമ്മേളനം ഇന്ന് ആരംഭിക്കുമ്പോൾ എട്ടാം തീയതി വേങ്ങരയിൽ നടക്കുന്ന സനദ് ദാന ആ സെഷനിൽ നമ്മളുടെ ഓരോരുത്തരുടെയും സാന്നിധ്യം ഉണ്ടാകണം. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ അതിലേക്ക് വേണ്ടി, ആ സമ്മേളനത്തിൻ്റെ വിജയത്തിന് വേണ്ടി സാമ്പത്തികമായി കളക്ഷൻ എടുക്കുന്നുണ്ട്. അതിൽ നമ്മളെല്ലാവരും സഹകരിക്കണം. ദീനിനോട് എനിക്ക് നിർവഹിക്കാനുള്ള ബാധ്യതയാണ് ഇതെല്ലാം എന്ന് നമ്മൾ തിരിച്ചറിയണം. അതോടൊപ്പം കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ റമദാൻ കിറ്റുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും നമ്മളൊരു ഓഹരി വേഗം കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ നിലയ്ക്ക് എല്ലാ നന്മകളിലും സഹകരിക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല നന്മകളിൽ മുന്നോട്ട് പോകാനും തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കാനുമുള്ള ഈമാനികമായ കരുത്തു നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിലെ രോഗികളായിട്ടുള്ള ആളുകൾ അള്ളാഹു എല്ലാവർക്കും പൂർണ്ണാർത്ഥത്തിലുള്ള ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സാമ്പത്തികമായി വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ചിലർ പ്രാർത്ഥന കൊണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ച റബ്ബ് പ്രതിസന്ധികൾക്ക് മുന്നിലും ദീന് മുറുകെ പിടിച്ച് ജീവിക്കുന്ന കരുത്തരായ വിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസവും മോചനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാക അഅദാ അദ്ദീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.